ഭൂമിയിൽ നിന്നു പൊങ്ങിപ്പോയി, ഭൂമിയിൽ നിന്നും പൊങ്ങിപ്പോയി, ചന്ദ്രനിൽ കറങ്ങി നിന്നു, ചന്ദ്രനിൽ കറങ്ങി നിന്നു. ചൊവ്വയിൽ തലയും കുത്തി നിന്നു, ചൊവ്വയിൽ തലയും കുത്തി നിന്നു. സൂര്യനിൽ കാലുകുത്തി നിന്നു, സൂര്യനിൽ കാലുകുത്തി നിന്നു. പിന്നെ തിരിച്ചു വരാൻ വണ്ടിക്കൂലി ഇല്ലാതെയായി, പിന്നെ തിരിച്ചു വരാൻ വണ്ടിക്കൂലി ഇല്ലാതെയായി, വണ്ടിക്കൂലി ഇല്ലാതെയായി. വണ്ടി പുകയുന്നു, അതിൽ കയറിയവർ. വണ്ടി പുകയുന്നു, അതിൽ കയറിയവർ. ട്രെയിൻ പാതയിൽ ഉറങ്ങുന്നു, ട്രെയിൻ പാതയിൽ ഉറങ്ങുന്നു, ട്രെയിൻ പാതയിൽ ഉറങ്ങുന്നു. വണ്ടി പുകയുന്നു, അതിൽ കയറിയവർ ട്രെയിൻ പാതയിൽ ഉറങ്ങുന്നു. രാത്രിയിൽ വിളിക്കാതെ തന്നെ വിളിച്ചുണർത്തുന്നു, രാത്രിയിൽ വിളിക്കാതെ തന്നെ വിളിച്ചുണർത്തുന്നു. വണ്ടി പുകയുന്നു, അതിൽ കയറി അവർ ട്രെയിൻ പാതയിൽ ഉറങ്ങുന്നു. രാത്രിയിൽ വിളിക്കാതെ തന്നെ വിളിച്ചുണർത്തുന്നു. രാവിലെ ഒരു അറിയാതെ ഒരു തണുപ്പ്, രാവിലെ ഒരു അറിയാതെ ഒരു തണുപ്പ്, ആ തണുപ്പിൽ ഞാൻ അറിയാതെ ഉറങ്ങും, ആ തണുപ്പിൽ ഞാൻ അറിയാതെ ഉറങ്ങി. അവൾ മുന്നിൽ ചന്ദനക്കുറി ചേർത്തിയ മുഖം, അവൾ മുന്നിൽ ചന്ദനക്കുറിയിൽ ചേർത്തിയ മുഖം. രാവിലെ അറിയാതെ തണുപ്പ്, ആ തണുപ്പിൽ ഞാൻ അറിയാതെ ഉറങ്ങി.
അവൾ മുന്നിൽ ചന്ദനക്കുറി ചാർത്തിയ മുഖം. പത്തു വർഷം കുളിക്കാതെ നിന്നപ്പോ, പത്തു വർഷം കുളിക്കാതെ നിന്നപ്പോൾ റോസാപ്പൂവിനേക്കാൾ ഗന്ധം, റോസാപ്പൂവിനേക്കാൾ ഗന്ധം. ഈ ഗന്ധമടിച്ചാൽ ഏത് പെണ്ണും വീണു പോകും. ഈ ഗന്ധമടിച്ചാൽ ഏത് പെണ്ണും വീണു പോകും. ഗന്ധം കൊണ്ട് കറങ്ങുന്ന ഭൂമി നിന്നു പോകും. ഗന്ധം കൊണ്ട് കറങ്ങുന്ന ഭൂമി നിന്നു പോകും. പത്തു വർഷം കുളിക്കാതെ നിന്നപ്പോ റോസാപ്പൂവിനേക്കാൾ ഗന്ധം കിട്ടി. ഈ ഗന്ധമടിച്ചാൽ ഏത് പെണ്ണും വീണു പോകും. മേഘത്തിൻ രുചിയോടെ മന്തി, മേഘത്തിൽ രുചിയോടെ മന്തി, ദാഹത്തിൽ ഞാനിതാ നിൽക്കുന്നു, ദാഹത്തിൽ ഞാനിതാ നിൽക്കുന്നു. എനിക്കൊരു തുള്ളി താജലം തരൂ, എനിക്കൊരു തുള്ളി ജലം തരൂ. തേൻ തരുന്ന മേഘമേ, തേൻ തരുന്ന മേഘമേ, മേഘത്തിൻ രുചിയുടെ മോന്തി ലാഹത്താൽ ഞാനിതാ നിൽക്കുന്നു. എനിക്കൊരു തുള്ളി ജലം തരൂ. തേൻ തരുന്ന മേഘമേ, തേൻ തരുന്ന മേഘമേ. ഏതോ ഒരു കിളി ചിരിച്ചു, ആ ചിരി കണ്ട്. ഏതോ ഒരു കിളി ചിരിച്ചു, ആ ചിരി കണ്ട് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ കയറിപ്പോയി.
ചിരി കണ്ടു പയ്യൻ ദൂരെ കുന്നിൻ ശവമാകുന്നു. ഏതോ ഒരു ഒരു കിളി ചിരിച്ചു. ആ ചിരി കണ്ട് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ കയറിപ്പോയി. പയ്യൻ ദൂരെ കുന്നിൽ ശവമാകുമ്പോൾ.